വടക്കാഞ്ചേരിയിൽ ധൻബാദ് എക്സ്പ്രസിൽ നിന്ന് നാല് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്തത്. ആർ പി എഫും ഇന്റലിജൻസ് ഇൻസ്പെക്ടറും വടക്കാഞ്ചേരി എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്.
ഏഹ് ഇന്ന് ധൻബാദിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വരുന്ന ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ്സിൽ Palakkad R P F crime intelligence branch Palakkad മുതൽ ഓണത്തിനോടനുബന്ധിച്ചുള്ള മയക്കുമരുന്ന് കടത്തിനെതിരായി കർശനമായ പരിശോധന പരിശോധന നടത്തി വരവെ വണ്ടി ഒറ്റപ്പാലം സ്റ്റേഷൻ വിട്ടതിന് ശേഷം ആ, മുന്നിലുള്ള ജനറൽ കോച്ചിൽ ആ, ഉടമസ്ഥനില്ലാത്ത രീതിയിൽ ഒരു ബാഗ് കാണപ്പെടുകയും ആ ബാഗിൽ നിന്ന് ആ, കഞ്ചാവിൻ്റെ രൂക്ഷഗന്ധം വമിക്കുകയുണ്ടായിരുന്നു. തുടർന്ന് അടുത്ത സ്റ്റോപ്പായ വടക്കാഞ്ചേരി ഈ ബാഗ് ഇറക്കുന്നതിന് വേണ്ടി അതിലുള്ള സംശയാസ്പദമായ ലഹരി മരുന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി Vadakkanchery excise circle inspector Shri Jiji Paul സാറിന് വിവരമറിയിക്കുകയും.